Malayalam Info channel ഇന്ന് സിനിമാ വിശേഷങ്ങളുമായാണ് എത്തുന്നത്. മലയാളത്തിലെ മുൻനിര അഭിനേതാക്കളുമായി നാഗ എന്ന ചിത്രമെത്തുന്നു. ബ്ലൂം ഇന്റർനാഷണലിന്റെ ബാനറിൽ വേണു ഗോപാലകൃഷ്ണന്റെ നിർമ്മാണത്തിൽ രാകേഷ് കൃഷ്ണൻ രചനയും സംവിധാനവും നൽകുന്ന പുതിയ ചിത്രത്തിന് നാഗ എന്നാണ് പേരിട്ടത്. തീർത്തും കാടിന്റെ പശ്ചാത്തലത്തിൽ നടത്തുന്ന ഒരു ത്രില്ലർ മൂവിയാണ് നാഗ. ഇതോടെ ബ്ലൂം ഇന്റർനാഷണലിന്റെ മൂന്നാമത്തെ ചിത്രമാണ് നാഗ. ഈ ചിത്രത്തിന് മറ്റൊരു പ്രത്യേകതയുള്ളത്, ഈ ചിത്രത്തിന്റെ സംവിധായകനായ രാകേഷ് കൃഷ്ണൻ ജന്മനാ സെറിബ്രൽ പാൾസി എന്ന അസുഖം ബാധിച്ച ബാധിച്ച ഒരാളായിരുന്നു. എന്നാൽ തന്റെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രം രോഗത്തെ അതിജീവിച്ചാണ് രാകേഷ് തന്റെ ആദ്യ ചിത്രം ഒരുക്കിയത്. വലിയ ക്യാൻവാസിലും ബജറ്റിലുമാണ് നാഗ ചിത്രീകരിക്കുന്നത്.